കേരളത്തിലാണ്, ഒരു കല്യാണപ്പന്തലിന്റെ മുമ്പിലാണ്. പക്ഷെ ഇവിടെ ഉണ്ടാക്കുന്ന ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒരു ആന്ധ്ര സ്റ്റൈൽ ബിരിയാണിയാണ്. അതും അവിടുന്ന് വന്ന ആളുകൾ ഉണ്ടാക്കുന്ന ബിരിയാണി. അപ്പൊ ആ ബിരിയാണിയുടെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്.
ഒരു ആന്ധ്ര സ്റ്റൈൽ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനു മുമ്പ് നമ്മൾ ഈ കാണുന്ന സാധനമാണ് കട്ട. ശരിക്കും ബിരിയാണിയുടെ കൂടെ കഴിക്കാനുള്ള ഗ്രേവിയാണ്. ഒരു ബിരിയാണിയുടെ കൂടെ ഒരു ഗ്രേവിയുടെ ആവശ്യമുണ്ടോ? എന്തായാലും വഴുതനങ്ങയും പച്ചമുളകും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും സവാളയും തക്കാളിയൊക്കെ ചേർത്ത് അവരുണ്ടാക്കുന്ന സാമ്പാർ പോലെ തന്നെ ഒരു ഗ്രേവിയാണ് കേട്ടോ. എന്തായാലും നമുക്ക് ആദ്യം ബിരിയാണിയിലേക്ക് നോക്കാം. ഇവിടെ ബീഫ് ബിരിയാണിയും അതുപോലെ തന്നെ ചിക്കൻ ബിരിയാണിയും ഇവർ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ ബീഫ് മേടിച്ചിട്ട് ശരിക്കും ഇവർ പെട്ടു എന്നുള്ളതാണ്. കാരണം അവിടുത്തെ പോലെയല്ലല്ലോ ഇവിടുത്തെ വേവ്. വേവിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ ബീഫ് ബിരിയാണി ദമ്മടിക്കാൻ ഒരുപാട് വൈകിപ്പോയിട്ടോ. എങ്ങനെയാണ് അപ്പോൾ ആന്ധ്ര സ്റ്റൈൽ ബിരിയാണി ഉണ്ടാക്കണേന്ന് നോക്കാം. ഒരുവിധപ്പെട്ട എല്ലാ ഐറ്റംസും, അതായത് ഉണ്ടാക്കാൻ വന്ന ആളുൾപ്പെടെ ഒരുവിധപ്പെട്ട എല്ലാ ഐറ്റംസും അവരുടെ നാട്ടിൽ നിന്ന് തന്നെയാണ് കൊണ്ടുവന്നേക്കണേ. ഇതിപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നേക്കണ ഒരു നെയ്യാണ് കേട്ടോ. അപ്പോൾ ആ നെയ്യ് നമ്മുടെ വാർപ്പിലേക്കിട്ട് അതിലേക്ക് ഗ്രാമ്പും പട്ടയും ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഏലക്കയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് സവാള ചേർക്കുന്നുണ്ട്. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ അവിടുന്ന് തന്നെ കൊടുക്കുന്ന ഒരു മുളക് പൊടിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ മുളക് പൊടി തന്നെയൊക്കെ തന്നെയായിരിക്കും. എന്തായാലും ആ മുളക് പൊടിയും അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് പുതിനയിലയും അതുപോലെ മല്ലിയിലയും അതും കൂടി ഇതിലേക്ക് ചേർത്ത് നല്ല രീതിയിൽ വഴറ്റിയെടുക്കും. എന്നിട്ട് അതിലേക്ക് കുറച്ച് തക്കാളിയും കൂടി ചേർക്കുന്നുണ്ട്. തക്കാളി ചേർത്ത് കഴിയുമ്പോൾ ഇവർ രണ്ട് പാക്കറ്റ് പാല് അത് ഇതിലേക്ക് പൊട്ടിച്ച് വെച്ചതിന് ശേഷം ഒരു അര ലിറ്ററിൻ്റെ തൈരും, അത് നല്ല കട്ടിയുള്ള തൈരാട്ടോ, ആ തൈരും കൂടി ഇതിലേക്ക് ചേർത്ത് നല്ല രീതിയിൽ വഴറ്റിയെടുക്കും. എന്നിട്ട് ചിക്കൻ കഴുകി വാറ്റി വെച്ചിട്ടുണ്ടാവും. ഏകദേശം ഇരുപത് കിലോ അടുത്ത ചിക്കനാണ് ഇവിടെ ഉപയോഗിക്കണേ. അപ്പോൾ ആ ചിക്കനും കൂടി അതിലേക്ക് ഇട്ട് അത്യാവശ്യം നല്ല രീതിയിൽ വേവ് വരാൻ പാകത്തിന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് അതൊന്ന് വേവിച്ചെടുക്കും. അപ്പോൾ ഇതിലെ വെള്ളം എന്ന് പറയുന്നത് ശരിക്കും ചിക്കൻ്റെ മുകളിൽ നിൽക്കാൻ പാകത്തിനുള്ള വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കണേ. എന്നിട്ട് കുറച്ച് പൊടിയും മഞ്ഞ മുളക് പൊടി ഇടുന്നുണ്ട്, അതുപോലെ നാരങ്ങ നീരും കൂടി ഒഴിക്കും. അരിയുടെ കാര്യത്തിൽ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ സാധാ കാണുന്ന നീളം അരിനേക്കായും കുറച്ചുകൂടി നീളം കൂടിയ അരിയാണ് കേട്ടോ. അപ്പോൾ അത് കഴുകി വാരും. അതുപോലെ തന്നെ വെള്ളം നല്ല രീതിയിൽ തിളപ്പിക്കാൻ പറ്റുന്നുണ്ടാവും. ആ വെള്ളത്തിലേക്ക് ഈ ഒരു അരി ഇട്ടതിന് ശേഷം ഒരു അഞ്ച് ആറ് മിനിറ്റിൻ്റെ ഉള്ളിൽ അത് കോരി എടുക്കുന്നുള്ളതാണ്. അതായത് മുകളിലേക്ക് പൊങ്ങി വന്ന അരി ദേ ഇതുപോലെ ബക്കറ്റ് വെച്ച് പതുക്കെ കോരി എടുത്ത് മാറ്റും. അപ്പോഴേക്കും അടിയിൽ നിന്നും അരി ഇങ്ങനെ വെന്ത് പൊങ്ങി വരും. അപ്പോൾ ഒരുവിധം വേവാകുമ്പോൾ തന്നെ അവരെടുക്കും. എന്നിട്ട് ഒരു അഞ്ച് ആറ് മിനിറ്റ് ആട്ടോ അതിലേക്ക് വെക്കണുള്ളൂ. അതിനുശേഷം നമ്മുടെ ചിക്കനിലേക്ക് ഈ അരി അങ്ങ് ചേർക്കും. അരി അങ്ങ് ചേർത്ത് അതിൻ്റെ മുകളിൽ കറക്റ്റ് ലെവലായിട്ട് നിരത്തി എടുത്തിട്ട് അതിലേക്ക് മുകളിൽ അതുപോലെ നേരത്തെ പോലെ തന്നെ വെള്ളം മുകളിൽ അരിയുടെ മുകളിൽ ഒപ്പത്തിനൊപ്പം നിൽക്കാൻ പാകത്തിന് ചൂടുവെള്ളം കൂടി ചൂ ഒഴിച്ച് മൂടി വയ്ക്കും. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ കളറും കൂടി ചേർക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ നാട്ടിൽ പോലും ദമ്മടിക്കും പോലെ തന്നെ ദമ്മടി മുകളിലും താഴെയൊക്കെ ആയിട്ട് വിറകും കനലൊക്കെ ചുറ്റുമിട്ട് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ സംഭവം പൊട്ടിക്കാൻ ബിരിയാണി റെഡിയാവുന്നുള്ളതാണ്. എന്തായാലും സംഭവം പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ നല്ല കിടിലൻ ബിരിയാണിയായി. നമ്മുടെ നാട്ടിൽ ചെയ്യും പോലെ തന്നെ നേരെ മുകളിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് അത് നല്ല രീതിയിൽ അങ്ങ് മിക്സ് ചെയ്തെടുക്കും കേട്ടോ.
ഇതിപ്പോൾ ചിക്കൻ ബിരിയാണിയാണ്. ബീഫ് ബിരിയാണിയും ഇതുപോലെ തന്നെയാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ല, നേരത്തെ വേവ് കൂടിയതുകൊണ്ട് ആ ചെറിയ പ്രശ്നം വന്നു. കുറേ സമയം എടുത്തു ബീഫ് വെന്ത് കിട്ടാൻ വേണ്ടി. ചിക്കൻ ബിരിയാണി നല്ല രീതിയിൽ സെറ്റപ്പായിട്ട് പൊട്ടിച്ച് കറക്റ്റ് കറക്റ്റായിട്ട്. പലപ്പോഴും ആളുകൾക്ക് വെറൈറ്റി ഫുഡുകളോടൊന്നും താല്പര്യമില്ല. പക്ഷെ നമ്മൾ കഴിച്ചു നോക്കണം. നമ്മുടെ മനസ്സിലുള്ളൊരു ചിന്തയാണ് ഇത് ശരിയല്ല, ഇത് ശരിയാവൂല എന്ന് തോന്നുന്നത്. പക്ഷെ കഴിച്ചു നോക്കുമ്പോഴായിരിക്കും ശരിക്കും അതിൻ്റെ റിയൽ ടേസ്റ്റ് അറിയണേ. ഇപ്പൊ ബിരിയാണിയുടെ കൂടെ ഇവിടെ ഒരു റൊട്ടിയുണ്ട്. അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി നല്ല ചിക്കൻ കറി, നല്ല ക്യാഷ് ഒക്കെ ഇട്ട് അരച്ചെടുത്ത നല്ല അടിപൊളി ചിക്കൻ കറിയാണ്. അതുപോലെ തന്നെ നേരത്തെ ഒരു ഗ്രേവി. ഈ ഗ്രേവി ശരിക്കും ഞാൻ വായിൽ വെച്ച് നോക്കിയതാണ്. ഒരു സാമ്പാർ, ഒരു ഇരുപത് ശതമാനം സാമ്പാറിൻ്റെ ടേസ്റ്റ് തന്നെ, പുളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തിനാണ് ശരിക്കും ഒരു ബിരിയാണി കഴിക്കാൻ ഇതുപോലത്തെ ഒരു ഗ്രേവി എന്ന് എനിക്ക് ഒട്ടും മനസ്സിലായില്ല. എന്തായാലും അവർ നല്ല രീതിയിൽ ഒഴിച്ച് കഴിക്കുന്നുണ്ടായി. ഞാൻ എന്തായാലും ടേസ്റ്റ് ചെയ്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം നല്ല ബിരിയാണി, ചിക്കൻ ബിരിയാണിയും കഴിച്ചു, ബീഫ് ബിരിയാണിയും കഴിച്ചു. നല്ല കിടിലൻ ബിരിയാണിയാണ് കേട്ടോ. കല്യാണ വീട്ടിലെ ബിരിയാണി എന്ന് പറയുമ്പോൾ അത് ചെമ്പിലുണ്ടാക്കി കഴിയുമ്പോൾ വ- വല്ലാത്തൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന നമ്മുടെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാം പേജും ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. Foodrider.